Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered: Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
അലക്ഷ്യമായി വലിച്ചെറിയുന്നതൊഴിവാക്കി പ്ലാസ്റ്റിക് കുപ്പികളുടെ സംഭരണം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തിൽ തിരുവില്വാമല ടൗണിന്റെ വിവിധയിടങ്ങളിൽ ബോട്ടിൽ കളക്ഷൻ യൂണിറ്റുകൾ സ്ഥാപിച്ച് ഗ്രാമപഞ്ചായത്ത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. എങ്കിലും പൊതുയിടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. ഉപയോഗശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവയെല്ലാം പൊതു ഇടങ്ങളിൽ നിറയുന്നതുമൂലം കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഗ്രാമപഞ്ചായത്ത്. ഇത്തരം പ്രവണതകൾ ഇല്ലാതാക്കി നമ്മുടെ ചുറ്റുപാടിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം ഓരോരുത്തരും നടപ്പിലാക്കിക്കൊണ്ടുവേണം മുന്നോട്ടു പോകുവാൻ. അതിനായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ബോട്ടിൽ കളക്ഷൻ യൂണിറ്റുകൾ സ്ഥാപിച്ചു. ആവശ്യങ്ങൾക്ക് ശേഷം വലിച്ചെറിയാതെ ക്ലീൻ സിറ്റിയായി സൂക്ഷിക്കുന്നതിനായി എല്ലാവരും സഹകരിക്കണമെന്നും അല്ലാത്തപക്ഷം ഇത്തരം പ്രവണതകൾക്കെതിരെ കർശന നടപടികളും പിഴയും ഈടാക്കുമെന്നും തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അറിയിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിപുലമായി നടത്തപ്പെടുന്നുണ്ടെങ്കിലും തെരുവോരങ്ങളിൽ മാലിന്യം തള്ളുന്ന പ്രവണത ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഹോട്ട്സ്പോട്ടുകളും വൃത്തിയാക്കി അവിടെയൊക്കെ പൂച്ചെടികൾ വെച്ചുവെങ്കിലും വീണ്ടും മറ്റൊരു സ്ഥലത്ത് മാലിന്യം തള്ളുന്ന പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് വിവിധ ഇടങ്ങളായി ബോട്ടിൽ യൂണിറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഒരു പരിധിവരെ വിജയമാണ് എന്ന് ഗ്രാമപഞ്ചായത്ത് വിലയിരുത്തുകയാണ്. എല്ലാ ബോട്ടിൽ യൂണിറ്റുകളിലും ഉപയോഗിച്ച വാട്ടർ ബോട്ടിലുകൾ, കുപ്പികൾ ഒക്കെ ഇടുന്നതായി കാണുന്നുണ്ട്. അതിന് ഈ അവസരത്തിൽ നന്ദി കൂടി പറയുകയാണ്. അപ്പോൾ കുറേ കൂടി മനോഭാവത്തിൽ മാറ്റം വരുത്തണമെന്ന ഉള്ള ഒരു അഭ്യർത്ഥനയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടികളെടുക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്യാമറകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മിക്കവാറും 2 ദിവസങ്ങൾക്കകം തന്നെ ക്യാമറയുടെ ആദ്യഘട്ടം പ്രവർത്തനം ആരംഭിക്കും. പിന്നീട് എല്ലാ ഭാഗങ്ങളിലേക്കും വിപുലീകരിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മാലിന്യം ആരെങ്കിലും തള്ളാൻ ശ്രമിക്കുകയോ തള്ളുകയോ അത് ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ തീർച്ചയായും അവർക്കെതിരെ വ്യാപകമായ അല്ലെങ്കിൽ വലിയ ഭീമമായ പിഴ ചുമത്തും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ നിരത്തുകളും നമ്മളുടെ പൊതു ഇടങ്ങളുമൊക്കെ ശുചീകരിക്കേണ്ട അല്ലെങ്കിൽ ശുചിയായി സൂക്ഷിക്കേണ്ട ചുമതല എല്ലാ ആളുകളും ഏറ്റെടുക്കണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
നിരവധിയിടങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും പൊതുയിടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. CCV news, Thiruvilwamala.